ആദിപരാശക്തിയായ സതീദേവി എന്തിനാണ് ദക്ഷപുത്രിയായി ജന്മമെടുത്തത്? സ്വന്തം സൃഷ്ടിയായ സന്ധ്യയെ കണ്ട് മോഹിച്ച ബ്രഹ്മദേവനെ ശിവൻ പരിഹാസരൂപേണ ആ ദുശ്ചിന്തയിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഋഷിമാരും പ്രജാപതിമാരും നോക്കി നിൽക്കെ തന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൽ ശിവനോട് ബ്രഹ്മദേവന് അതിയായ നീരസമുണ്ടായി. ഒരു സ്ത്രീയുടെ സാമീപ്യവും അവളോടുള്ള പ്രണയവും പരമയോഗിയായ ശിവന് മനസ്സിലാക്കിക്കണമെന്ന് ബ്രഹ്മദേവൻ മനസ്സിലുറപ്പിച്ചുകൊണ്ട് മഹാദേവന്റെ മനസ്സിൽ പ്രണയം ജനിപ്പിക്കാനായി കാമദേവനെയും രതീദേവിയെയും വസന്തത്തിനെയും ഒക്കെ കൂട്ടുപിടിച്ചു. പക്ഷേ അതിലൊന്നും ഫലം കണ്ടില്ല. നിരാശനായ ബ്രഹ്മദേവൻ മന്ത്രങ്ങളാൽ വിഷ്ണുവിനെ ധ്യാനിച്ചു വരുത്തുകയും ഉണ്ടായ സംഭവങ്ങളും തന്റെ ആഗ്രഹഭംഗവും അറിയിക്കുകയും ചെയ്തു. വിഷ്ണു ഭഗവാൻ അത്ഭുതപ്പെട്ടുപോയി. രുദ്രൻ നിന്റെ സൃഷ്ടിയാണെന്ന് കരുതാതെ മായയ്ക്കതീതനായ മഹാദേവനിൽ നീ ശരണം പ്രാപിക്കുക. ശിവയായി ആദിശക്തി ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ രുദ്രൻ അവളെ തന്റെ പത്നിയായി സ്വീകരിക്കുമെന്ന് ബ്രഹ്മദേവനെ വിഷ്ണു പറഞ്ഞു മനസ്സിലാക്കി. രുദ്രൻ സതിയെ തന്റെ ഭാര്യയായി സ്വീകരിക്കുമെന്ന് മുൻപ് അരുളി ചെയ്തിട്ടുണ്ടെന്നും വിഷ്ണു ഓർമ്മിപ്പിച്ചു. നാരായണൻ മറഞ്ഞ ശേഷം ബ്രഹ്മദേവൻ ആദിശക്തിയെ ധ്യാനിച്ചു പ്രസാദിപ്പിക്കുകയും ഭഗവതി ബ്രഹ്മനിഷ്ടമുള്ള വരം ചോദിക്കാൻ അവസരം നൽകുകയും ചെയ്തു. ഈ പ്രപഞ്ച കാരണനും സംഹാരകനുമായ മഹാദേവൻ ഏകാന്തനായി കൈലാസത്തിൽ വസിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശക്തിയായ ശിവ കൂടെയില്ലെങ്കിൽ അത് സൃഷ്ടിയെ തന്നെ ബാധിക്കുമെന്നും അതുകൊണ്ട് ദക്ഷന്റെ പുത്രിയായി ജനിച്ച് ശിവന്റെ ഭാര്യാപദം സ്വീകരിക്കണമെന്നും പറഞ്ഞ ബ്രഹ്മദേവന്റെ മനസ്സിൽ മുൻപുണ്ടായ ചിന്തകളെപ്പറ്റി മനസ്സിലാക്കിയ ദേവി മഹാദേവന്റെ അനുമതിയോടെ ബ്രഹ്മദേവന് താൻ ദക്ഷപുത്രി സതിയായി ജനിക്കുമെന്ന് വാക്കു നൽകുകയാണ്. ഇതെല്ലാം ബ്രഹ്മദേവനിൽ നിന്നും അറിഞ്ഞ ദക്ഷൻ ദേവിയെ ധ്യാനിച്ച് തപസ്സു ചെയ്യുന്നു. കാളികയായി പ്രത്യക്ഷപ്പെട്ട ദേവി ദക്ഷന്റെ പുത്രിയായി ജനിക്കുമെന്ന് വരം നൽകുമ്പോൾ ഒരു നിബന്ധന വെക്കുന്നുണ്ട്. എന്ന് ദക്ഷനാൽ ദേവി അപമാനിക്കപ്പെടുന്നുവോ അന്ന് ദക്ഷപുത്രിയുടെ ശരീരം ഭഗവതി ഉപേക്ഷിക്കുന്നതാണ്. അതെല്ലാം അംഗീകരിച്ച ദക്ഷന് വരം നൽകി ഭഗവതി മറയുകയും പിന്നീട് ദക്ഷപത്നിയിൽ മഹാദേവിയായ ആദിപരാശക്തി സതീദേവിയായി ജന്മമെടുക്കുകയും ചെയ്യുന്നു.